ഹലോ, ശ്രീലങ്കയിലെ ബെൻഡോട്ട എന്ന സ്ഥലത്തെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങളിനി കൊളംബോയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകൾ ഏകദേശം നമ്മൾ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്നത് പോലെയാണ്. നീണ്ടു കിടക്കുന്ന റോഡിന് ഇരുവശവും പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര. ഏകദേശം 2 മണിക്കൂർ യാത്ര കഴിഞ്ഞപ്പോഴത്തേക്കും കൊളംബോ നഗരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജാഫ്നയിൽ കണ്ടതിന് വിരുദ്ധമായിട്ട് ഇവിടെ നല്ല വികസനങ്ങളൊക്കെ കാണുന്നുണ്ട്. കൂടാതെ റോഡിൽ നല്ല തിരക്കും ട്രാഫിക്കും ഉണ്ട് താനും. ഞങ്ങൾ നഗരത്തിൽ തന്നെയുള്ള ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ അത്യാവശ്യ സാധനങ്ങളും മറ്റും വാങ്ങാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വിവിധങ്ങളായ കരകൗശല വസ്തുക്കളും തുണികളും ഇലക്ട്രോണിക് സാധനങ്ങളും കളിപ്പാട്ടങ്ങളും എല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം എല്ലാ സാധനങ്ങളും തന്നെ ഈ ഷോപ്പിൽ അവൈലബിളാണ്. നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പലരും പല സാധനങ്ങളും ഇവിടെ നിന്ന് വാങ്ങുകയും ചെയ്തു. ഏകദേശം 1 മണിക്കൂറോളം ഇവിടെ ഷോപ്പിങ്ങിനായിട്ട് ഞങ്ങൾ ചിലവഴിച്ചു. ഇവിടെ അങ്ങനെ വിലക്കുറവൊന്നുമില്ല, എങ്കിലും പലരും ശ്രീലങ്കയിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങളായതുകൊണ്ട് പലതും വാങ്ങുകയും ചെയ്തു. ഇവിടുത്തെ ഷോപ്പിങ്ങിന് ശേഷം അധികം ദൂരമില്ലാതെ കെലനിയ എന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടുത്തെ വിഭീഷണർ ക്ഷേത്രം കാണുവാനാണ് ഇനി പോകുന്നത്. പോകുന്ന വഴിയിൽ വലിയ പാലങ്ങളും മറ്റും പണിതിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അരമണിക്കൂർ യാത്ര കൊണ്ട് കെലനിയ എന്ന സ്ഥലത്ത് എത്തി. ഇവിടെ വിശാലമായൊരു പ്രദേശത്താണ് വിഭീഷണർ ക്ഷേത്രം ഉള്ളത്. ശ്രീബുദ്ധൻ നേരിട്ട് സന്ദർശിച്ചിട്ടുള്ള ക്ഷേത്രമെന്നാണ് അറിയുന്നത്. അതിനാൽ ഇവിടം ബുദ്ധമതക്കാർക്ക് വളരെയേറെ പ്രിയപ്പെട്ടതുമാണ്. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ബോധിവൃക്ഷം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഇത് അശോക ചക്രവർത്തിയുടെ പുത്രി സംഘമിത്ര ഇവിടെ എത്തിയപ്പോൾ കൊണ്ടുവന്ന യഥാർത്ഥ ബോധിവൃക്ഷത്തിൻ്റെ ശാഖയിൽ നിന്ന് ഉണ്ടായതാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും വളരെയേറെ വലിപ്പത്തിൽ നിൽക്കുന്ന ഈ ബോധിവൃക്ഷം വളരെ നന്നായി സംരക്ഷിച്ച് വച്ചിട്ടുമുണ്ട്. ഇതാണ് പ്രധാന ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം. വിഭീഷണർ ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നതെങ്കിലും പ്രധാന ക്ഷേത്രം ശ്രീ ബുദ്ധൻ്റെ ക്ഷേത്രം തന്നെയാണ്.
ഉള്ളിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. ശ്രീബുദ്ധന്റെ വിവിധ ജീവിത സംഭവങ്ങൾ ഇവിടെ മനോഹരങ്ങളായ കളറുകളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭിത്തികളിലും റൂഫിലുമെല്ലാം വളരെ കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളാണ് ഉള്ളത്. അതുപോലെ ശ്രീബുദ്ധന്റെ വിവിധ പോസുകളിലുള്ള വിഗ്രഹങ്ങളും ഇവിടെ കാണുവാനുണ്ട്. ശ്രീബുദ്ധന്റെ വലിയൊരു ശില്പം കിടക്കുന്ന രൂപത്തിൽ ഇവിടെ കാണാം. ഈ റിക്ലൈനിങ് ബുദ്ധയുടെ രൂപം ഒരു പ്രത്യേക ഹാളിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതിന്റെ ഉള്ളിലും ചുമർ ചിത്രങ്ങളും റൂഫിലെ ചിത്രങ്ങളും എല്ലാം വളരെയധികമുണ്ട്. മറ്റൊരു ഹാളിൽ ശ്രീബുദ്ധന്റെ ഒരു പ്രതിമയും കൂടാതെ രാമായണവുമായി ബന്ധപ്പെട്ട അനേകം പെയിൻറ്റിങ്ങുകളും ഉണ്ട്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട വിവിധ വസ്തുക്കളും സംഭവങ്ങളും വിശദീകരിക്കുന്ന പെയിൻറ്റിങ്ങുകൾ കൊണ്ട് ഇവിടുത്തെ ഹാളുകളെല്ലാം മനോഹരമാക്കിയിരിക്കുകയാണ്. ശ്രീബുദ്ധന്റെ ജീവിത സന്ദർഭങ്ങൾ ഈ ഹാളിലെങ്ങും പെയിൻറ്റിങ്ങുകളാക്കി മാറ്റിയിട്ടുണ്ട്. രാവണന്റെ വധത്തിന് ശേഷം ശ്രീരാമൻ വിഭീഷണനെ ശ്രീലങ്കയിലെ രാജാവാക്കി വാഴിക്കുന്നതിന്റെ ചിത്രീകരണങ്ങളും നമുക്കിവിടെ കാണാം. ശ്രീബുദ്ധന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ വിശുദ്ധ പല്ലിന്റെ തിരുശേഷിപ്പ് ഇന്ത്യയിൽ നിന്ന് ഹേമമാലിനി രാജകുമാരി ദന്തകുമാരനുമായി ചേർന്ന് ശ്രീലങ്കയിലേക്ക് ഒളിച്ചു കടത്തിയതിന്റെ ചിത്രീകരണവും ഇവിടെയുണ്ട്.
വിഭീഷണൻ ഭരിച്ചിരുന്ന സ്ഥലമാണ് കെലാനിയ എന്നാണ് പറയുന്നത്. സ്വന്തം സഹോദരനായ രാവണന്റെ അനീതിക്കെതിരെ വിഭീഷണൻ ശ്രീരാമനെ പിന്തുണച്ചതിനാൽ വിഭീഷണനെ നീതിമാനായ രാജാവായി കണക്കാക്കുന്നു. ഇദ്ദേഹത്തിന്റെ കൊട്ടാരം കെലാനിയ നദിയുടെ സമീപമാണ് ഉള്ളതെന്ന് പരാമർശിക്കുന്നുണ്ട്. ശ്രീലങ്കയുടെ 4 കാവൽ ദേവതകളിൽ ഒരാളായി വിഭീഷണനെ കണക്കാക്കുന്നുണ്ട്. ലങ്കയിലുടനീളം വിഭീഷണ ക്ഷേത്രങ്ങൾ കാണുവാൻ നമുക്ക് കഴിയും. പ്രധാന ക്ഷേത്രത്തിന് ചുറ്റിലുമായി നവഗ്രഹ ദേവാലയങ്ങളും ഉണ്ട്. പ്രധാന ക്ഷേത്രം ബുദ്ധക്ഷേത്രമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നുവല്ലോ. ഇതിന്റെ ഒരു ഭാഗത്തായിട്ടാണ് വിഭീഷണർ ക്ഷേത്രം ഉള്ളത്. വിഭീഷണന്റെ പ്രതിഷ്ഠയുള്ളത് ഈ ക്ഷേത്രത്തിനകത്താണ്. ഇത് വളരെ ചെറിയ ഒരു ക്ഷേത്രവും പ്രതിഷ്ഠയുമാണ് താനും. ക്ഷേത്ര പരിസരങ്ങൾ വളരെ മനോഹരമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളതും സംരക്ഷിക്കപ്പെടുന്നതും. ബുദ്ധ മതവുമായി ബന്ധപ്പെട്ട അനേകം ആചാരങ്ങൾ ഇവിടെ നടത്തുന്നതായി കാണാനുണ്ട്. മറ്റൊരു ഭാഗത്ത് പടികൾ കയറി ചെല്ലാവുന്ന ഒരു ഹാളിൽ ശ്രീബുദ്ധന്റെ ഒരു വലിയ ശില്പവും ഹാളിന്റെ വശങ്ങളിലെ ഭിത്തികളിൽ മനോഹരമായി സ്വർണ്ണ നിറത്തിൽ വിവിധ പോസുകളിലുള്ള 108 ശില്പങ്ങളുമായി മനോഹരമായൊരു കാഴ്ചയും നമുക്ക് കാണുവാൻ കഴിയും. കെലാനിയ വിഭീഷണ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾക്ക് ശേഷം ഇനി ഞങ്ങൾ കൊളംബോ സിറ്റിയിലെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ആ വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.